ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. പുലർച്ചെ ഒരു അഞ്ചരയാണ്. അപ്പോൾ ഇതാ രണ്ടാളും നല്ല ഉറക്കമാണ്. രണ്ടാളും ഇതാ എണീച്ചപ്പുറത്ത് കളിക്കുന്നുണ്ട്. പാറുവും കുഞ്ഞേട്ടനും ചെറിയേട്ടനും കൂടി ഒരേ കളി തിരക്കാണ്. അപ്പോൾ ഇന്ന് സ്കൂളില്ല. അപ്പോൾ രാവിലെ എണീച്ചതും എനിക്ക് ചായ ഒരു എന്തായാലും നേരത്തെ ചായ വേണം, എന്നാലേ ഒരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ രാവിലെ എണീച്ച് ചായ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ ചായക്ക് ഇതാക്കിയിട്ടുണ്ട്, വെള്ളം അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കും അങ്ങനെയാണ്, എണീച്ച ഉടനെ ചായ വേണം, അതേ ശീലമായി. അപ്പോൾ ഞാൻ എന്താ ചായക്ക് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് എന്താ കഴിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോഴേ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും കുറുമക്കറിയാണ് ഇന്ന് സ്പെഷ്യൽ രാവിലെ. അങ്ങനെ മോൻ കഴുകിയിട്ട് വരുമ്പോഴേക്കും ചായ ഇതാ തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ചപ്പാത്തിക്കുള്ള മാവ് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എളുപ്പപ്പണി ചപ്പാത്തി ഉണ്ടാക്കലാണ്. നൂൽപുട്ടും ചപ്പാത്തിയാണ് എനിക്ക് ഭയങ്കര ഈസി പണി. ചോറ് വയ്ക്കാൻ പിന്നെ എനിക്കൊരു മടിയാണ്. എല്ലാവർക്കും എന്താ പറയുക, ചോറ് വയ്ക്കാനാണ് ഭയങ്കര ഇഷ്ടം. ചപ്പാത്തി പലഹാരം ടിഫിനൊക്കെ ഉണ്ടാക്കാൻ അയ്യോ ഇതെന്തോരം പണിയാണെന്ന് പറയും. പക്ഷെ എനിക്ക് നേരെ തിരിച്ചാണ് കേട്ടോ. എനിക്ക് പലഹാരം ഉണ്ടാക്കാനാണ്. പിന്നെ ഞാൻ ദോശയൊന്നും ഉണ്ടാക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല. അത് നമ്മൾ എത്ര നേരം അവിടെ നിന്ന് ചെയ്യണം. അത് ഇതാകുമ്പോൾ ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ചപ്പാത്തിയും കറിയൊക്കെ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര ഈസി ചപ്പാത്തി ഉണ്ടാക്കലാണ്. നൂൽപുട്ടിനെ വെച്ച് എന്താ പറയുക, ഭയങ്കര ഒരു ഇത് തോന്നുന്നത് ചപ്പാത്തിയും കറിയും വെക്കാനാണ്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് കൂടുതൽ തന്നെ മാവെടുത്തിട്ടുണ്ട്. കാരണം ഇന്ന് സ്കൂളില്ല, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി ഉണ്ടെങ്കിൽ പിന്നെ ചോറൊന്നും വേണ്ട. അപ്പോൾ ചപ്പാത്തിയും കുറുമക്കറിയും, കറി വേണമെന്നൊന്നുമില്ല, പഞ്ചസാരയാണെങ്കിലും അവരിട്ട് കഴിച്ചോളും. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറിനെ വെച്ചിഷ്ടം ടിഫിനാണ്. അപ്പോൾ ഞാനപ്പോൾ രാവിലെ ഒരു ഇപ്പോൾ സമയം ഒരു ആറ് മണി തന്നെ ആയിട്ടുണ്ടാവുള്ളൂ. രാവിലെ ആറ് മണി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ബാക്കി ചോറ്റിന് തീ കൂട്ടുക, ചോറ്റിന് തീ കത്തിക്കുക ഒന്നും ചെയ്തിട്ടില്ല. എണീച്ച് വന്ന് പല്ല് ചായക്ക് വെള്ളം വെച്ച് പല്ല് തേച്ച് മുഖം കഴുകിയും കൊണ്ട് ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. മാവിനി ഞാൻ കുഴച്ച് രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറൊന്നും വെക്കുകയൊന്നുമില്ല. അപ്പം തന്നെ ഒരു ഞാൻ എപ്പോഴും അങ്ങനെയാണ്, അപ്പം തന്നെ ഉണ്ടാക്കും. അതേപോലെ ചുടുമ്പോൾ ഞാൻ എണ്ണ ഒഴിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഈ കുഴയ്ക്കുമ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കില്ലേ, ലേശം എണ്ണയും ഉപ്പും വെള്ളം ഒഴിച്ച് ഇതാക്കണ തന്നെ. പിന്നെ നമ്മൾ ചുടുമ്പോൾ എല്ലാവരും എണ്ണയും നെയ്യൊക്കെ ഇതാക്കും, പക്ഷെ ഞാനങ്ങനെ ചെയ്യില്ല. പിന്നെ ചപ്പാത്തിക്ക് കറിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താ ഉരുളക്കിഴങ്ങൊരു നാല് അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. കഴുകിയിട്ടതാ കുക്കറിൽ വേകാൻ വെക്കാമെന്ന് പറഞ്ഞിട്ടതാ അഞ്ചാറ് മൂന്ന് വിസിൽ വരണം കേട്ടോ. മൂന്ന് വിസിൽ വന്നാൽ നന്നായി ഉടഞ്ഞ് ഒരു ഇതായി കിട്ടും. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇതാ കുക്കർ അടച്ച് നല്ല ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ കറക്റ്റായി വോയിസ് കൊടുക്കാനൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ പരമാവധി എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല ക്ലിയറൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കുക്കറിൽ വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചായ കുടിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇന്ന് വൈകിയതാണ്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഗ്ലാസ്സിലെടുത്ത് ചായ കുടിക്കുമ്പോഴേക്കും മക്കളിതാ എണീച്ച് അവിടെ കളിച്ച മക്കളതാ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇതാ ബ്രഷ് ചെയ്ത് എല്ലാവരും വന്നത് ഉറങ്ങി എണീച്ച് അവർ ബ്രഷ് ചെയ്തിട്ട് തന്നെ ചായ എപ്പോഴും കുടിക്കുള്ളൂ. അപ്പോൾ എന്താ അഞ്ചര ആകുമ്പോഴേക്കും എല്ലാവരും നാല് നാലര ആകുമ്പോഴേക്കും എണീച്ച് ബ്രഷ് ചെയ്ത് മുഖമൊക്കെ കഴുകിയിട്ട് ഇതാ രണ്ടാളിവിടെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഇതാ വരുന്നുള്ളൂ. ഇതാണ് ചെറിയേട്ടൻ, ഈ ആണ് കുഞ്ഞേട്ടൻ, അതാ രണ്ടാമത്തെ ഏട്ടൻ. അതാ ചായ. പിന്നെ ഞങ്ങൾ പാലൊന്നും അങ്ങനെ ഉപയോഗിക്കും, യൂസ് ചെയ്യും. പക്ഷെ അധികം ഇവർക്ക് കട്ടൻ കാപ്പിയാണ്, കട്ടൻ ചായയാണ് ഇഷ്ടം. അപ്പം ഞാൻ പാലങ്ങനെ വാങ്ങാറില്ല. അപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ ഇതാ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഈ കുട്ടികളൊക്കെ ചായ കുടിക്കുന്നത് രാവിലെ എണീച്ച് എല്ലാവരും ചായ കുടിച്ചു. അങ്ങനെ ഇനി അടുത്ത പരിപാടി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടതാ കുഴച്ച് വെച്ച മാവ് ഇതാ നല്ല ഇത് സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് നമുക്കത് ഒന്ന് പരത്തി നോക്കാം. നന്നായി ഇതാ ആദ്യം തന്നെ ഉരുളയാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്താ പറയുക, കുട്ടികൾക്ക് രാവിലെ എണീച്ച് എപ്പോഴും രാവിലെ എന്നല്ല ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഭയങ്കര ഇഷ്ടം ചപ്പാത്തി തന്നെയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഉരുളകളാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ അപ്പോഴേക്കും കുക്കർ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടായിരുന്നു. അതിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. മൂന്ന് വിസിലാണ് അടിച്ചത്. അപ്പോഴേക്കും നമുക്ക് ചപ്പാത്തി ചൂടാൻ കല്ല് വെച്ച് ഇതാക്കി. പിന്നെ ഞാൻ അപ്പം തന്നെ പരു പരത്തും സോറി പരത്തും ചുടും ഒപ്പം തന്നെ ചെയ്യണേ. എല്ലാം പരത്തി വെച്ചിട്ട് പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കില്ല. അപ്പോൾ അപ്പം തന്നെ എനിക്കതാണ് ഈസി, എന്താ പറയുക, എളുപ്പപ്പണി. പരത്താനാണെങ്കിലും എനിക്ക് ഭയങ്കര എന്താ പറയുക സിമ്പിളായിട്ട് ഏറ്റവും കിട്ടുന്നത് ചപ്പാത്തിയാണ്, വേഗം കിട്ടും. പിന്നെ എനിക്ക് എളുപ്പപ്പണി ചപ്പാത്തി തന്നെയാണ്. അപ്പം ഞാൻ എന്താ പരത്തി ചുട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഭയങ്കര ജലദോഷമാണ്. അങ്ങനെ ചുട്ടത് എല്ലാം എന്ത് ഇനി ഓരോന്ന് പരത്തി ഇതാകുമ്പോഴേക്കും എന്തായാലും എന്താ നേരം ഒരു ഏഴ് മണിയായി. എന്താ ജനലിൽ കൂടെ നോക്കുമ്പോൾ വെളിച്ചം ഇതാ കാണുന്നുണ്ടല്ലേ, നേരത്തെ എങ്ങനെയായിരുന്നു. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഒരു എന്താ പറയുക ഏഴ് മണി ഏഴര ആറരയ്ക്ക് തുടങ്ങിയാലും ഒരു ഏഴര ആകുമ്പോഴേക്കും ഏഴേകാലാകുമ്പോഴേക്കും ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ വേഗം അവസാനിക്കും. പിന്നെ ഞങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ മറ്റുള്ളവരെ പോലെ അത്ര ക്ലിയറോ നല്ല പെർഫെക്റ്റ് ഒന്നും അല്ലെന്നറിയാം, എന്നാലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് ഇതാക്കണേ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇതാ ചപ്പാത്തിയൊക്കെ മുഴുവനായി ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ അടുത്ത പണി ഉരുളക്കിഴങ്ങ് ഇതാ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കുക്കറിൽ നിന്ന് എടുത്ത് അത് തൊലി കളഞ്ഞ് നന്നായി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വല്യുള്ളി, കറിവേപ്പില ഇതൊക്കെ കൂടി വെറുതെ വേറെ ഒന്നും ഞാൻ ഇട്ടില്ല. അപ്പോൾ മസാല വയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊന്ന് ഇതാക്കണം, വേറെ ഒരു ഇതും ചേർത്തില്ല. അപ്പോൾ ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പില തന്നെ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി ഉടച്ച് ഗ്ലാസ് കൊണ്ട് ഉടച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചീഞ്ചട്ടിയിൽ കുറച്ച് എണ്ണ ചട്ടിയിലൊഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് കടുകിട്ട ശേഷം ലേശം കടുകിട്ടാൽ മതി. കടുക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, നമ്മൾ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വലിയുള്ളി വെളുത്തുള്ളി എന്താ പറയുക കറിവേപ്പില പച്ചമുളക് ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഞാൻ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തു. അപ്പോൾ കാരണം ഉള്ളി വതക്കിയ ശേഷം ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഇടുന്നത്. പിന്നെ വേഗം പണി ചെയ്യണ്ടേ, സമയമുണ്ട്. കുട്ടികൾ എട്ട് മണിയാകുമ്പോഴേക്കും അവർക്ക് കഴിക്കാൻ വേണം. അപ്പോൾ ഇത് നേരത്തെ എണീക്കും, അതേപോലെ രാത്രി വൈകിട്ട് നേരത്തെ കിടക്കുകയും ചെയ്യും. ഒരു വൈകുന്നേരം എട്ട് മണിയാകുമ്പോഴേക്കും അവർ കിടക്കും. എട്ടെട്ടര പറയുമ്പോഴേക്കും കിടക്കും. അപ്പോൾ അതേപോലെ രാവിലെ ഒരു നാല് നാലര അഞ്ച് മണിയാകുമ്പോൾ എണീക്കുകയും ചെയ്യും. അപ്പോൾ കുറച്ച് നമുക്കതിലോട്ട് ആ ഉള്ളിയിലോട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇതാകുന്ന വരെ, നല്ല മൂപ്പാവ് കളർ മാറുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ഇതാ ഇളക്കി നന്നായി കളർ മാറിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലോട്ട് ഇതാ ഉരുളക്കിഴങ്ങ് നമ്മൾ തൊലി കളഞ്ഞ് ഇതിനെതാ ഉടച്ച് ഗ്ലാസ് കൊണ്ട് തന്നെ കൈ കൊണ്ട് തന്നെ ആക്കിയത്, അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ട് നന്നായി വെന്ത ശേഷം വെന്ത കാരണം ഞാൻ കൈ കൊണ്ട് തന്നെ ആക്കി. അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ട് ഇത്തിരി കുത്തിയാലും മതി. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ ആക്കി ഇതാ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. സോഫ്റ്റായിട്ട് മൂന്ന് വിസിലാണ് ഞാൻ അടുപ്പി അടിച്ചുള്ളൂ, കൂടുതലൊന്നും അടിച്ചില്ല. അപ്പോൾ നന്നായി അതാ അതുപോലെ ആയിട്ട്. അപ്പം ഞാൻ എന്താ പറയുക ചീഞ്ചട്ടിയിലിട്ട് നന്നായി ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായി മിക്സായി പച്ചച്ചോരും ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയും അതേപോലെ പച്ചമുളക് ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നന്നായി ചൂടാക്കിയ ശേഷം കുറച്ച് വെള്ളം അതിലോട്ട് ഒഴിച്ച് കൊടുത്തു. ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തതായിട്ട് നുള്ളി ഉപ്പിട്ട് കൊടുത്താണ്. നേരത്തെ ഉപ്പ് ഞാൻ ഉള്ളി വതക്കുമ്പോൾ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു, കാരണം ഉള്ളി വേഗം ഇതാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വെള്ളം കൂടെ ചാറ് കുറുമ പോലെ വെച്ചാൽ കുട്ടികൾക്ക് ഇഷ്ടമല്ല, ലൂസായിട്ട് വെച്ചാൽ അവർ കഴിക്കുള്ളൂ. അപ്പം നമ്മൾ ഈ കുറുമ ഈ ഇത് അപ്പോൾ ഇതുപോലെ കട്ടിയായി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ശരി, എന്ത് കറിയായാലും ഈ കട്ടിയോടെ നല്ല ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അധികം ഇഷ്ടമല്ല. നമ്മൾ ലൂസായിട്ട് ഇത്തിരി വെള്ളം പോലെ ആയാൽ അവർക്കതൊരു ടേസ്റ്റ് തോന്നുള്ളൂ. അപ്പോൾ അവർക്കത് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഇതാ അങ്ങനെ നന്നായി തിളച്ചിട്ടുണ്ട് കുറുമക്കറി, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ചപ്പാത്തിക്ക്. എന്താ പറയുക, ഞങ്ങൾ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു നാടൻ കുറുമക്കറി പറയില്ലേ, അങ്ങനെയൊക്കെ പറയാം. ഇത്രയും സിമ്പിളായിട്ട് നമുക്കൊരു ഒരു മണിക്കൂറും കൂടി വേണ്ട ചപ്പാത്തിയും കറിയൊക്കെ. അങ്ങനെയൊക്കെ ഇതാ കുറുമക്കറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഇതാ അടുത്തതായി നമ്മൾ ചോറ് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.